അപ്പോൾ അത്തരത്തിൽ നമ്മളെ സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടിച്ച് എങ്ങനെയാണ് ഇപ്പോൾ സാധാരണ നമ്മൾ പറയുന്ന പോലീസുകാർ ആത്മഹത്യയിലേക്കൊക്കെ തള്ളിവിടുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഈ പോലീസിനകത്തുള്ള ഗുണ്ടാബന്ധം തീർക്കാതെ എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുക? അത്രയും ഉണ്ടായിട്ടും അതിനെതിരെ കൃത്യമായ നടപടി എടുക്കാതെ ഇത് തുറന്നു പറഞ്ഞാൽ എനിക്കെതിരെ നടപടി എടുക്കുക എന്നുള്ളതാണ് മേലധികാരത്തിൽ നിന്നും ചെയ്തു വരുന്നത്.
പോലീസിന്റെ ഗുണ്ടാബന്ധം പരസ്യമാക്കി മുഖ്യമന്ത്രിക്ക് കത്തയച്ചതാണ് തനിക്ക് സസ്പെൻഷൻ ലഭിക്കാൻ കാരണമെന്ന് ആറന്മുള പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO umesh vallikunnu. പോലീസിലെ ഗുണ്ടാബന്ധം വ്യക്തമാക്കി മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെയാണ് ഉമേഷിനെ സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ ഉത്തരവ് വരുമ്പോൾ ഉമേഷ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീൻ സൂക്ഷിക്കുന്ന ചെന്നീർക്കര കേന്ദ്രീയ വിദ്യാലയത്തിൽ ഡ്യൂട്ടിയിലായിരുന്നു. സസ്പെൻഷനിലേക്ക് നയിച്ച വിഷയങ്ങൾ അദ്ദേഹം മറുനാടനോട് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അതിൽ എനിക്ക് തോന്നുന്നത് ഇതറിയാവുന്ന എല്ലാ ഉദ്യോഗസ്ഥരും ചോദിക്കുന്നതാണ് എന്താണ് ഇയാളുടെ ഒരു സ്വാധീനം എന്നുള്ളത്. നമ്മൾ തീർച്ചയായിട്ടും ആരും സംശയിക്കും. കാരണം ഇദ്ദേഹം അവിടെ ആറന്മുള സ്റ്റേഷൻ പരിധിയിൽ വീട് വെച്ച ആളാണ്. ആ വീടിൻ്റെ ഹൗസ് വാമിംഗ് എന്ന് പറയുന്നത് ഇലക്ഷൻ കഴിയാൻ വേണ്ടി അദ്ദേഹം നീക്കി വെച്ചു. കാരണം ഇലക്ഷൻ്റെ മുമ്പ് ഒന്നാം സ്ഥലം മാറിപ്പോണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട്. ഇത്രയും അലിഗേഷൻസ് വന്നിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ആ സ്റ്റേഷനിലായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടും പലതരം രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടായിട്ടും ഒന്നും അദ്ദേഹത്തെ മാറ്റാതെ ഇലക്ഷൻ ട്രാൻസ്ഫറിൽ എല്ലാ സാധാരണപ്പെട്ട SIമാർ പോലും ഏതോ ജില്ലകളിൽ പോയിട്ട് കഷ്ടപ്പെട്ട് ഡ്യൂട്ടി ചെയ്യേണ്ട സാഹചര്യത്തിൽ ഒരനക്കവും സംഭവിക്കാണ്ട് ഒരു ഓഫീസർ നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത്രയും സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് അയാളൊരു പ്രതിയെ ഇറക്കിവിട്ട ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് പോലും അയാൾക്കെതിരെ ഒരു കേസെടുക്കാൻ ആരും തയ്യാറാവാത്തതും ആ സംഭവം തന്നെ ഒരു വാർത്തയൊക്കെ ആയതുകൊണ്ട് മാത്രം ഒരു അച്ചടക്ക നടപടിയുടെ അന്വേഷണം എന്ന പേരിൽ അതങ്ങനെ മരവിപ്പിച്ചിട്ടത്. ഈ പത്തനംതിട്ട ജില്ലയിലെ പോലീസ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്ന് നല്ല പിന്തുണയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് പത്തനംതിട്ട വന്നപ്പോൾ ഞാൻ കാണുന്നത് ഇവിടെ ഗ്രൗണ്ട് ലെവലിൽ പണിയെടുക്കുന്ന നേതാക്കന്മാരെയാണ്. കാരണം അസോസിയേഷൻ്റെ നേതാക്കന്മാരെ നോക്കുമ്പോൾ അവരൊന്നുകിൽ സ്റ്റേഷനിലായിരിക്കും, അല്ലെങ്കിൽ എവിടെയായാലും പണിയെടുക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവരുടെ മാനസികമായിട്ടുള്ള നല്ല പിന്തുണ ഉണ്ട്. നിലവിൽ 3 തവണയാണ് സസ്പെൻഷൻ കിട്ടിയത്. ആദ്യം മിഠായി തെരുവിലെ ഒരു വിഷയത്തിൽ പോലീസ് മുഴുവൻ ആക്ഷേപിക്കപ്പെട്ടപ്പോൾ അത് പോലീസിൻ്റെ വീഴ്ചയല്ല, അന്നത്തെ ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൻ്റെ വീഴ്ചയാണെന്ന് പറഞ്ഞ് എഴുതിയതിൻ്റെ പേരിലാണ് ആദ്യത്തെ സസ്പെൻഷൻ വന്നത്. രണ്ടാമത്തത് എൻ്റെ വൈഫായിട്ടുള്ള ആതിരയ്ക്ക് അന്ന് ഫ്ലാഗ് എടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചിട്ട് ആണ് രണ്ടാമത്തെ സസ്പെൻഷൻ വന്നത്. ഇപ്പോൾ മൂന്നാമത്തെ PR ഒരു 15 വരെയൊക്കെ എണ്ണിയിട്ടുണ്ട്, പിന്നെയുള്ള എണ്ണം എടുത്തിട്ടില്ല. പിരിച്ചുവിടാനുള്ള പ്രപ്പോസൽ AV George commission ആയിരിക്കുമ്പോൾ ഒരിക്കൽ കൊടുത്തതാണ്. അന്നത് തള്ളിപ്പോയി. ഇപ്പോൾ വീണ്ടും മൊത്തം ഇത്രയധികം PR-കളും അതിൽ ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ കാണിച്ചിട്ട് നീക്കം നടക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. വ്യക്തിപരമായിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു സ്റ്റേഷനിലെ തെറിവിളി ചോദ്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു അക്രമത്തിൽ നമ്മൾ കൂട്ടുനിൽക്കാൻ നിൽക്കുമ്പോഴോ സ്വാഭാവികമായിട്ടും വ്യക്തിപരമായിട്ട് വൈരാഗ്യം ഉള്ള ആൾക്കാരുണ്ട്. വളരെ ചുരുക്കം പേരേ ഉള്ളൂ. പോലീസിൽ പൊതുവെ എനിക്ക് തോന്നുന്നത് മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ. പക്ഷേ ഇപ്പോൾ നമ്മുടെ ആറന്മുള SI പോലെയുള്ളവരും അതുപോലെ ചില ആൾക്കാർ നമ്മൾ തെറ്റാണ്.
ഇനിയിപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സസ്പെൻഷൻ വളരെ പെട്ടെന്ന് നടന്നിട്ടുള്ള ഒരു സസ്പെൻഷനാണ്. നമ്മുടെ ഇപ്പം തന്നെ ഇലക്ഷൻ നിൽക്കുന്ന കാരണം പല ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായിട്ട് സസ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത്ര തിരക്ക് പിടിച്ച് ഈ ഒരു സസ്പെൻഷൻ എടുത്തതിൻ്റെ പിന്നിലുള്ള ഒരു ചേതോവികാരം മുമ്പ് പറഞ്ഞ ഈ ഗുണ്ടകൾക്ക് വേണ്ടിയാണ്.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഇതിൽ ഇപ്പം നമ്മളെ സുഹൃത്തുക്കളായാലും തമാശയ്ക്ക് പറയുന്നത്, ഞാൻ CIക്കെതിരെ എഴുതിയിട്ടുണ്ട്, DYSPക്ക് എതിരെ എഴുതിയിട്ടുണ്ട്, SPക്കെതിരെ എഴുതിയിട്ടുണ്ട്, DGPക്കെതിരെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും വരാത്ത സസ്പെൻഷൻ നമ്മൾ ഗുണ്ടകളെ കുറിച്ച് പറഞ്ഞപ്പോൾ വന്നു. അപ്പോൾ ഈ ഗുണ്ടകളെ കുറിച്ച് പറയരുത് എന്ന് ഭയക്കുന്ന അത്രയും ശക്തരായിട്ടുള്ള ആൾക്കാർ ഇതിനകത്തുണ്ട്. നമ്മൾ നിയമപരമായിട്ട് സസ്പെൻഷൻ പിൻവലിക്കാനുള്ള നടപടികൾ ശ്രമിക്കും. പിന്നെ ഇതിന് പുറത്തുള്ള ജീവിതം ഉണ്ടല്ലോ, അതൊന്ന് എൻജോയ് ചെയ്യും. നമ്മളെന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ ആയത് ഇപ്പോഴാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. സസ്പെൻഷനുള്ള കാരണം പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കത്തയച്ചു എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയുന്ന കാരണം. അപ്പോൾ അതിൽ അവർ കാണുന്ന ഒരു കുറ്റം എന്ന് പറയുന്നത് പോലീസിൻ്റെ അകത്ത് ഈ കാര്യങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, ഗുണ്ടാബന്ധങ്ങളുണ്ടെന്നറിയാം. അത് പരസ്യമാക്കി എന്നുള്ളതാണ് അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ യഥാർത്ഥത്തിലുള്ള കുറ്റത്തിന് ചികിത്സ നടത്താതെ ബാക്കി കാര്യങ്ങൾക്ക് ചെയ്യും. ഇപ്പം ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് ശമ്പളം എഴുതാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവൃത്തിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ലീവിൻ്റെ അപേക്ഷ ഒരൊറ്റ സെക്ഷനിൽ കിടന്നത് 48 ദിവസം വരെ ഞാൻ വിളിച്ചു നോക്കി. അത് കഴിഞ്ഞിട്ടിപ്പോൾ 5-6 ദിവസം കഴിഞ്ഞ് ഞാൻ പിന്നെ വിളിച്ചിട്ടില്ല. അതുവരെ ആ സെക്ഷനുകൾക്ക് അത് അനക്കിയിട്ടില്ല. SP പറഞ്ഞിട്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ നമ്മളെ സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടിച്ച് എങ്ങനെയാണ് ഇപ്പോൾ സാധാരണ നമ്മൾ പറയുന്ന പോലീസുകാർ ആത്മഹത്യയിലേക്കൊക്കെ തള്ളിവിടുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടാകുന്നത്. ഈ പോസ്റ്റിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഗുണ്ടാബന്ധത്തിൽ ഇപ്പം 31-ാം തീയതി റിട്ടയർ ആവുന്ന ഒരു ഓഫീസറെ സസ്പെൻഡ് ചെയ്തു ഗുണ്ടാബന്ധത്തിൻ്റെ പേരിൽ. എന്നാൽ ഈ പോലീസിനകത്തുള്ള ഗുണ്ടാബന്ധം തീർക്കാതെ എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുക? ഇപ്പം തന്നെ എനിക്ക് നേരിട്ട് അനുഭവമുള്ള എൻ്റെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പോസ്റ്റ് ഇട്ടത്. എൻ്റെ CI police സ്റ്റേഷനിൽ പിടിച്ചു കൊണ്ടുവന്ന വാറണ്ട്, കോടതി വാറണ്ടുള്ള ഒരു പ്രതിയെ ലോക്കപ്പിൽ ഒരു ദിവസം ഇട്ടതിന് ശേഷം അയാളെ നിരുപാധികമായി അയാളെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. അപ്പോൾ അതെന്നോട് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്യാത്തതിൻ്റെ ഒരു വൈരാഗ്യമാണ് പിന്നീട് ആ സ്റ്റേഷനിൽ ഞാനായിട്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഞാൻ നേരിടേണ്ടി വന്ന എല്ലാ പീഡനങ്ങൾക്കുള്ളൊരു കാരണം. അപ്പോൾ അത് നമ്മൾ ഇത്ര തുറന്ന് പറഞ്ഞിട്ടും അത് അതിനു മുമ്പ് തന്നെ ഒരുപാട് വാർത്തകളൊക്കെ വന്ന സംഭവം കൂടിയാണ്. അത്രയും ഉണ്ടായിട്ടും അതിനെതിരെ കൃത്യമായ നടപടി എടുക്കാതെ ഇത് തുറന്ന് പറഞ്ഞ എനിക്കെതിരെ നടപടി എടുക്കുക എന്നുള്ളതാണ് മേലധികാരത്തിൽ നിന്നും ചെയ്തു വരുന്നത്.